സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
ഭിന്നശേഷിക്കാർക്കായി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി സഹായിക്കുന്നതിനായി ഒപ്പം എന്ന പേരിൽ സൊസൈറ്റി സ്ഥാപിച്ചതായും ഇതിലൂടെ അവരുടെ ബുദ്ധിമുട്ടുകൾ ഇല്ലാതാകുമെന്നും ജില്ലാ കളക്ടർ വി ആർ വിനോദ്. കോട്ടക്കലിൽ നവാ ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവരെ സഹായിക്കുന്നതിനും വേണ്ടി ഒപ്പം എന്ന് പറഞ്ഞ ഒരു സൊസൈറ്റി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ സ്ഥാപിച്ച് ഞങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പല രീതിയിലാണ് നമ്മളതിലൂടെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാൻ ആലോചിക്കുന്നത്. പ്രധാനമായിട്ട് അവർക്ക് തൊഴിലവസരങ്ങൾ കണ്ടെത്തണം. അതോടൊപ്പം തന്നെ ഗവൺമെൻറ് സർവീസിൽ ഭിന്നശേഷിക്കാർക്ക് റിസർവേഷനുണ്ട്. പ്രത്യേകിച്ച് ആ റിസർവേഷൻ അവരെ എത്തിക്കുന്നതിന് വേണ്ടി അതിനെ അവരെ ടാർഗറ്റ് ചെയ്യുന്ന ഒരു കോച്ചിങ് ആവശ്യമാണ്. സാധാരണ മറ്റ് സ്ഥാപനങ്ങൾ കോച്ചിങ് കൊടുക്കുന്നുണ്ടെങ്കിലും അവരുടെ നിലവാരത്തിലേക്ക് എത്തിയാണ്, പഠിതാവിൻ്റെ നിലവാരത്തിലെത്തിക്കുകയാണ് ട്രെയിനിങ് കൊടുക്കേണ്ടത്. ഇത് മനസ്സിലാക്കാൻ ഞങ്ങളതിന് അവർക്ക് പി എസ് സി കോച്ചിങ് കൊടുക്കുന്നതിന് വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് ആരംഭിച്ചു. അതിനാദ്യത്തെ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞു. പിന്നീട് ഓൺലൈനായിട്ടാണ് കൊടുക്കുന്നത്. അതോടൊപ്പം ഭിന്നശേഷിക്കാരെ മാനസിക വ്യായാമത്തിലേക്കും വിനോദങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചെസ് പരിശീലനം കൊടുക്കുന്ന ഒരു പരിപാടി ആരംഭിച്ചിരുന്നു. ഇതോടൊപ്പം തന്നെ വ്യവസായ വകുപ്പുമായിട്ടും ലീഡ് ബാങ്കുമായിട്ട് ചേർന്നിട്ട് അവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ, സ്വയം സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഡ്സ് സ്കൂളിലെ കുട്ടികൾ ഉൾപ്പെടെ അവർ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നതിന് വേണ്ടി. അതോടൊപ്പം നമ്മളൊരു പ്രശ്നം മനസ്സിലാക്കിയത് ഭിന്നശേഷിക്കാർക്ക് പലർക്കും സഞ്ചരിക്കുന്നതിനും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെത്തുന്നതിനും പരിമിതികളുണ്ട്. വാഹനങ്ങളിൽ വീൽ ചെയർ ആക്സസിബിൾ അല്ല. അതിനുവേണ്ടി ഒരു വാഹനം രൂപകൽപ്പന ചെയ്യുന്ന നടപടിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടെ തന്നെ അതൊരു പാക്കേജായിട്ട് കൊടുക്കും, അവർക്ക് പലയിടത്തും എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ ഭിന്നശ ഈ ഒപ്പം എന്ന് പറഞ്ഞ സംഘടനയിലൂടെ മറ്റ് സംഘടനകളുമായിട്ട് ചേർന്ന് ഒരുപാട് പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.